ഉരുളെടുത്ത wayanad ടിലെ ചൂരൽമലയിൽ നിന്ന് ഒഡീഷയിലേക്ക് ഒറ്റയ്ക്ക് മടങ്ങി priyadarshini. മധുവിധുവിനായി ചൂരൽമലയിലെത്തിയ ദമ്പതികളിൽ പ്രിയദർശിനിയും സുഹൃത്തിന്റെ ഭാര്യ ശ്രീകൃതയും മാത്രമാണ് രക്ഷപ്പെട്ടത്. ഭുവനേശ്വർ എയിംസിലെ ഡോക്ടർ ബിഷ്ണുപ്രസാദ് ചിന്നാര, ഭുവനേശ്വർ ഹൈടെക് ആശുപത്രിയിലെ നേഴ്സ് priyadarshini പോൾ, സുഹൃത്തുക്കളായ ഡോക്ടർ സ്വധീൻ പാണ്ഡ, ഭാര്യ ശ്രീകൃതി മോഹ പത്ര എന്നിവരാണ് മധുവിധു ആഘോഷിക്കാനായി ചൂരൽമലയിലെത്തിയത്. ഇവർ നാലുപേരും ഉരുൾപൊട്ടലിന് 3 ദിവസം മുൻപാണ് 2 ദിവസത്തെ താമസത്തിനായി വെള്ളാർമലയിലെ ലിനോറാവിലയിലെത്തുന്നത്. എന്നാൽ ഇവിടെ ഒരു ദിവസം കൂടി താമസിക്കാമെന്ന് ദമ്പതികൾ തീരുമാനിക്കുകയായിരുന്നു. വെള്ളരിമലയിൽ ഉരുണ്ടുകൂടിയ രാത്രിയിൽ പാട്ടും ആഘോഷവും എല്ലാം കഴിഞ്ഞ് ഏറെ വൈകിയാണ് എല്ലാവരും ഉറങ്ങാൻ കിടന്നത്. വൻ ശബ്ദം കേട്ടുണർന്നപ്പോൾ റിസോർട്ട് മണ്ണിനടിയിലായിരുന്നുവെന്ന് priyadarshini പറയുന്നു. ഉരുൾപൊട്ടലുണ്ടായ അന്ന് രാത്രി പ്രിയദർശിനിയും ശ്രീകൃതിയും മേപ്പാടിയിലെ പോലീസുകാരൻ ജബലൂർ റഹ്മാനും സുഹൃത്തും ചേർന്ന് അതിസാഹസികമായാണ് രക്ഷപ്പെടുത്തിയത്. കഴുത്തൊപ്പം ഉയർന്ന ചെളിയിൽ 200 മീറ്ററോളം ഒഴുകി സ്കൂൾ പരിസരത്ത് തടഞ്ഞുനിന്ന പ്രിയദർശിനിയുടെയും ശ്രീകൃതിയുടെയും അലർച്ച കേട്ടാണ് ജബലും റഹ്മാനും സുഹൃത്തും എത്തിയത്. കരയ്ക്ക് കയറ്റിയ ഉടൻ രണ്ടുപേർ കൂടെ ഒപ്പമുണ്ടെന്ന് priyadarshini പറഞ്ഞു. അവരെ തിരയാനായി നടന്നു തുടങ്ങിയപ്പോഴാണ് ഭൂമിക്കുലുക്കം കണക്കെ അടുത്ത ഉരുൾപൊട്ടൽ എന്നതും അപകടത്തിന്റെ ആഘാതം കൂട്ടുന്നു. ഈ ഉരുൾപൊട്ടലിലാണ് രണ്ടാളും മരണത്തിന് കീഴടങ്ങുന്നത്. ഉരുളിൽ നിന്ന് രക്ഷപ്പെട്ട ആശുപത്രിയിൽ കഴിയുന്ന പ്രിയദർശിനിക്ക് ഉമ്മയുടെ ചികിത്സയ്ക്കെത്തിയ സാനിയായിരുന്നു കൂട്ട്. തിരച്ചിലിനൊടുവിൽ ഭർത്താവ് ബിഷ്ണുപ്രസാദ് ചിന്നാരെ ചൂരൽമലയിൽ നിന്ന് കിട്ടിയിരുന്നു. മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോയെങ്കിലും priyadarshini ചികിത്സയിലായിരുന്നു. ഡോക്ടർ സ്വാധീൻ പാണ്ഡെ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല എന്നതാണ് വേദനിപ്പിക്കുന്ന മറ്റൊരു കാര്യം. സ്വാധീൻ പാണ്ഡെയുടെ ഭാര്യ ശ്രീകൃതി ഗുരുതര പരിക്കുകളോടെ നിലവിൽ ചികിത്സയിൽ തുടരുകയുമാണ്. കഴിഞ്ഞ മാസം 26-നാണ് ഭുവനേശ്വറിൽ നിന്ന് വിമാനത്തിൽ കോഴിക്കോടെത്തിയത്. 28-ന് മേപ്പാടിയിലെ ലെനാറ ഹോം സ്റ്റേയിലെത്തി. തിങ്കളാഴ്ച ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ സന്ദർശിച്ച ശേഷം രാത്രി വൈകിയാണ് ഉറങ്ങാൻ കിടന്നത്. രാത്രി 1:15 ഉരുൾപൊട്ടിയത്. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകും മുമ്പേ വെള്ളം ഹോം സ്റ്റേയും കൊണ്ട് കുത്തിയൊഴുകി. താഴെയുള്ള സ്കൂളിന്റെ ബേസ്മെന്റിൽ പിടിച്ച മണ്ണിൽ പുതഞ്ഞു കിടക്കുകയായിരുന്നു priyadarshini. പിന്നീട് സുഹൃത്തിയും അതീവ ഗുരുതരാവസ്ഥയിൽ കണ്ടെത്തി. കട്ടക് നഴ്സിംഗ് കോളേജിലെ നേഴ്സാണ് priyadarshini. wayanad ഇന്റെ മനോഹാരിത കേട്ടറിഞ്ഞാണ് മധുവിധു wayanad ടിലാക്കാമെന്ന് പറഞ്ഞ് ഡോക്ടർ വിഷ്ണുപ്രസാദ് യാത്ര തിരിച്ചത്. ചിന്നാർ കട്ടക് മെഡിക്കൽ കോളേജിലെ ഡോക്ടറാണ് ഡോക്ടർ വിഷ്ണുപ്രസാദ്. സുഹൃത്ത് doctor Swadheen Pandey Cuttack SEB medical കോളേജിലെ ഡോക്ടറും. കാലിനും തലയ്ക്കും ഗുരുതരമായി പരിക്കേറ്റ സുഹൃത്തി മേപ്പാടിയിലെ സ്വകാര്യ മെഡിക്കൽ കോളേജിലെ വെന്റിലേറ്ററിലായിരുന്നു. അപകടനില തരണം ചെയ്തതോടെ ഇവരെ കഴിഞ്ഞ ദിവസം വാർഡിലേക്ക് മാറ്റി. ഭർത്താവിനെ കണ്ടുകിട്ടിയില്ല എന്നത് സുഹൃത്തി അറിയിച്ചിട്ടില്ല. അതിനിടെ മേപ്പാടി ഉരുൾപൊട്ടൽ മേഖലയിൽ കാണാതായവർക്കുള്ള തിരച്ചിൽ ഇന്നും തുടരുകയാണ്. ദുരന്തത്തിന്റെ 9-ാം ദിവസമായി ഇന്ന് വിവിധ വകുപ്പ് മേധാവികളുടെ നേതൃത്വത്തിലാണ് പരിശോധന നടക്കുന്നത്. റൈസ് വാലിയിൽ ഇന്നും പ്രത്യേക സംഘം പരിശോധന നടത്തും. ചാലിയാറിലെ ദുർഘട മേഖലയായ സൺറൈസ് വാലിയിൽ തിരച്ചിലിനുള്ള ദൌത്യസംഘത്തെ ഹെലികോപ്റ്ററിലാണ് എത്തിച്ചത്. 6 കരസേനാംഗങ്ങളും പോലീസ് സ്പെഷ്യൽ ആക്ഷൻ ഗ്രൂപ്പിലെ 4 പേരും 2 വനം വകുപ്പ് വാച്ചർമാരും അടങ്ങിയ സംഘത്തെയാണ് 2 തവണയായി ഹെലികോപ്റ്ററിലെത്തിച്ച് വടത്തിന്റെയും ബാസ്ക്കറ്റിന്റെയും സഹായത്തോടെ ഇറക്കിയത്.
സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന് താഴെയിറങ്ങിയ പ്രത്യേക സംഘം കഴിഞ്ഞ ദിവസം 4 കിലോമീറ്റർ ദൂരം വരെ പരിശോധന നടത്തിയിരുന്നു. ഇന്ന് 6 കിലോമീറ്റർ വരെ തിരച്ചിൽ നടത്തുമെന്നാണ് വിവരം. wayanad ദുരന്തത്തിൽ മരിച്ചവരുടെ സ്ഥിരീകരിച്ച സംഖ്യ 224-ലെത്തി. 181 ശരീരഭാഗങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. 154 പേരെ കാണാതായി. 88 പേർ ആശുപത്രികളിലാണ്. Chooralmala ഭാഗത്ത് 9 ക്യാമ്പുകളിലായി 1381 പേർ കഴിയുന്നു. തിരിച്ചറിയാത്ത 218 മൃതദേഹങ്ങളാണ് സംസ്കരിച്ചത്. പുത്തുമലയിലെ ശ്മശാനഭൂമി പ്രത്യേക വേലി കെട്ടിത്തിരിച്ച് സ്ഥിരം ശ്മശാനഭൂമിയാക്കും. തിരിച്ചറിയാനാകാത്ത മൃതദേഹങ്ങളുമായി DNA പരിശോധന സ്വകാര്യ ലാബുകളിലും ചെയ്യുന്ന കാര്യം പരിശോധിക്കുമെന്ന് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം അറിയിക്കുകയും ചെയ്തു. News desk, Keralakaumudi.